ഐ എം യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
അഴീക്കോട് ഐ എം യു പി school ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. Azhikode Coastal Police Station Sub Inspector Biju Jose ഉദ്ഘാടനം ചെയ്തു.
യു പി സ്കൂളിൻ്റെ കുട്ടികളുടെ ഒരു ഫ്ലാഷ് മോബ് ഫ്ലാഷ് മോബ് നടക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകൾ നേരുന്നതിനോടൊപ്പം ലഹരിക്കെതിരെ എല്ലാ ജനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് പോരാടാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു ഈ ഫ്ലാഷ് മോബ് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു.
വിട്ടുനിൽക്കുന്ന ഒരു ജനതയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലഹരി നടത്തുന്ന ലഹരി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി സമൂഹത്തിലുണ്ടാകുന്ന മാരകമായ ഭവിഷ്യത്തുകളെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു വിപത്തിനെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് വകുപ്പുമെല്ലാം തന്നെ വിപുലമായ പ്രചരണ പരിപാടികളാണ് ഈ വർഷം ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഈ ഫ്ലാഷ് മോബ് കാണുന്നതിനും ഇത് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ സഹായങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ്.
നഴ്സറി വിഭാഗം P T A president P A Manaf, P T A vice president Sereena Sageer എന്നിവർ ആശംസകൾ നേർന്നു. പി ടി എ കമ്മിറ്റി അംഗങ്ങളായ സായിറ, അനീഷ, സഫ്ന എന്നിവരും അധ്യാപകരായ കാമിൽ റഹ്മാൻ, ഷമീറ ടീച്ചർ, റംലത്ത് ടീച്ചർ, ചിന്ത ടീച്ചർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ പ്രധാന അധ്യാപിക ജാസ്മിൻ കെ ബി സ്വാഗതവും ഷഫ്ന നന്ദിയും പറഞ്ഞു.